വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് മത്സരാർത്ഥികളെ ഓരോരുത്തരെയും ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ശോഭ, പൂജപ്പുര, House wife.
സ്ഥലം എവിടെയാ? എന്ത് ചെയ്യുന്നു? House Poojappura എന്ന് കേട്ടപ്പോ ഞാൻ പേടിച്ചു പോയി.
തിരുമല.
പേര്?
രാജമ്മ.
എന്ത് ചെയ്യുന്നു?
ഞാൻ സർവീസിലായിരുന്നു, ഇപ്പം റിട്ടയർഡായി.
റിട്ടയർഡ്. ഓക്കെ.
അന്ന, എറണാകുളത്ത് നിന്നാണ്. ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നു.
ഓക്കെ,
പേര് റിയ, എറണാകുളത്ത് നിന്നാണ്. ഇന്റേൺ.
രണ്ടുപേരും ഫ്രണ്ട്സ് ആണല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടു. എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഓക്കെ, അതിന് ഇഷ്ടമുള്ള ആൻസറൊക്കെ മനസ്സിലുള്ളത് പറയുക. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് കരുതി ഒരു ആൻസറും പറയാതിരിക്കരുത്. ആരാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ? സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്, ക്ലൂസ് ഒക്കെ തരാം. ഇവിടുത്തെ ഒരു പലഹാരമാണ്, അതിനുള്ളിൽ മധുര കള്ള്. എന്താണ് ഇവിടുത്തെ ഒരു പലഹാരം? പക്ഷെ പലഹാരം എന്ന് വെച്ചാൽ അല്ല, അത് വെച്ചിട്ട് പലഹാരങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ആ ഒരു സാധനത്തിന്റെ അകത്ത് മധുരക്കള്ള്. മധുരക്കള്ള് കിട്ടുന്ന ഏതെന്നാ?
ശർക്കര.
ശർക്കര അല്ല,
ശർക്കര.
പന
അല്ല, അല്ല,
കരിപ്പോട്ടി.
പനങ്കള്ള.
അല്ല, ഏ അല്ല, അതിനുള്ളിൽ മധുരക്കള്ള്, അതിന്റെ അകത്താണുള്ളത് മധുരക്കള്ള്.
കൽക്കണ്ട. തേങ്ങയാണ്.
തേങ്ങ ആണ്, തേങ്ങയാണ്. തേങ്ങ കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ നല്ലൊരു ക്ലാപ്പ് കൊടുക്കും.
ആ തേങ്ങ പലഹാരം.
അതൊക്കെ ഇതേ ഒരു ട്രിക്കല്ലേ, കുസൃതി ചോദ്യമല്ലേ? അപ്പൊ അതൊക്കെ ആയിട്ട് ചോദിക്കുന്നത് അങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്. കുസൃതി ചോദ്യം അങ്ങനെയാണ്. ഇപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, ഇല പായ പോലെയാണ്, തടി തൂണ് പോലെ.
ഇല്ല.
ഇല പായ പോലെ നമുക്ക് കയറി കിടക്കാം, തടി തൂണ് പോലെ.
ക്ലൂ.
എന്താണ് ആ സാധനം?
വേറെ ക്ലൂ.
വേറെ ക്ലൂ എന്ന് വെച്ചാ ഇല പായ പോലെ തടി തൂണ് പോലെ, അത്ര തന്നെ.
അത് ക്വസ്റ്റ്യൻ ക്ലൂ.
അതന്നെ, നമുക്ക് ഇല പായ പോലെയാണ് കിടക്കുന്നത്, അതിന്റെ തടി തൂണ് പോലെ.
ആ,
വീട്ടിലൊക്കെ നമ്മൾ സാധാരണ വളർത്ത പനയല്ല, അതിന്റെ ഇല പായ പോലെയല്ലേ നമുക്ക് കിടക്കാം കയറി സുഖമായിട്ട്.
പനയാണ്. വാഴ.
വാഴ കറക്റ്റ് ആൻസർ. കണ്ടോ, ആൻസറുകൾ വരുന്നുണ്ട്. എന്റെ ക്വസ്റ്റ്യന് കുഴപ്പമൊന്നുമല്ല, ആൻസറുകൾ കിട്ടുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വെളുത്ത സായിപ്പിന് കറുത്ത തൊപ്പി.
കണ്ണാണോ?
കണ്ണല്ല, വെളു വെളുത്ത സായിപ്പിന് കറുത്ത തൊപ്പി, പല്ലല്ല.
പല്ല് പല്ല് തേക്കുമ്പോ
വീട്ടില് അടുക്കളയിലൊക്കെ ഈ സാധനം നമ്മൾ വെക്കും, വിളക്ക് കത്തിക്കുന്ന സ്ഥലത്ത് കാണും.
വെളുത്ത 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 സായിപ്പിന് കറുത്ത തൊപ്പിയാ.
കറുത്ത തൊപ്പി.
ആ, മെഴുകുതിരിയോ?
സാമ മെഴുതിരി മെഴുതിരി.
മെഴുകുതിരിയല്ല, മെഴുകുതിരിയല്ല, അതുപോലത്തെ വേറെ സാധനം. മെഴുകുതിരി വേണമെങ്കിൽ മെഴു മെഴുകുതിരി നല്ല പൂർണ്ണതയിൽ എത്തണമെങ്കിൽ ഈ ഒരു സാധനം വേണം.
മെഴുക.
അല്ല, തീപ്പെട്ടി. തീപ്പെട്ടി കറക്റ്റ് ആൻസർ ആണ്. തീപ്പെട്ടി കൊള്ളി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ. എനിക്കൊന്നുമില്ലെന്ന് കിട്ടും, വിഷമിക്കണ്ട, ഇനി ക്വസ്റ്റ്യൻസ് ഉണ്ട്.
എത്ര ക്വസ്റ്റ്യനുണ്ട്?
അടുത്ത ക്വസ്റ്റ്യൻ പത്ത് ക്വസ്റ്റ്യൻ. ഇപ്പൊ മൂന്ന് ക്വസ്റ്റ്യനല്ലേ ആയുള്ളൂ. കണ്ണില്ലെങ്കിലും കരയുന്നവൻ ആരാണ്? കണ്ണില്ലെങ്കിലും കരയുന്നവൻ ആരാണ്? ഏ മീനല്ല, കണ്ണുണ്ടല്ലോ, അത് കരയുമായിരിക്കും, കരയണം കാണാൻ പറ്റത്തില്ല.
വസ്തുവാണോ?
വസ്തു അല്ല, വസ്തു പ്രകൃതിയിലുള്ള ഒരു സാധനം അല്ല.
പുള്ളിയാ.
മുകളിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും.
മഴ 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 മഴ
കണ്ണ് മഴ.
മഴ ആകാശമല്ല, വേറെ വേറെ പോട്ടെ.
മഴ മഴ.
കുറച്ചുകൂടെ മഴ പെയ്യാനുള്ള കാരണമുള്ള സാധനം മേഘം.
മേഘം മേഘം.
മേഘം. ഏ എനിക്ക് ഒരു പോയിന്റ് കിട്ടിയേ. ഇത്രയും നേരം സങ്കടമായിരുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ട് നീർച്ചാലിൽ ഒരു പാലം.
രണ്ട്
നീർച്ചാലിൽ ഒരു പാലം.
മൂക്കാന്ന്.
മൂക്ക് കറക്റ്റ് ആൻസർ. എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടിയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഉം. ഉം.
കാണാൻ രസികനാണ്, പൊട്ടാൻ വിരുദ്ധനുമാണ്. കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണിത്. കാണാൻ രസികൻ, പൊട്ടാൻ വിരുദ്ധനാണ്. ഉം പറഞ്ഞോളൂ. പൊട്ടാൻ വിരുദ്ധൻ, കാണാൻ രസികൻ. മലയാളം ആയതുകൊണ്ടായിരിക്കും കൂടുതൽ മനസ്സിലാവാത്തല്ലേ. രസികൻ, വിരുദ്ധൻ. ജോക്കർ അല്ല, ജോക്കർ പൊട്ടാറില്ല.
ബലൂണാ.
Balloon correct answer. ഇവിടെ മൂന്ന് ക്വസ്റ്റ്യൻ. ഒന്ന് ഒന്ന് ഒന്ന്.
ഒന്ന്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാലൊന്ന് കുഴപ്പമാണെങ്കിലും കണക്കിന് മിടുക്കനാണ്. ആരാണെന്ന് അറിയാമോ? കാലൊന്ന് കുഴപ്പമാണെങ്കിലും കണക്കിന് ഇവൻ മിടുക്കനാണ്. കണക്ക് നമ്മുടെ ബോക്സിനകത്തൊക്കെ കാണുന്ന ഒരു സാധനം.
ആ.
കോമ്പസ് കറക്റ്റ് ആൻസർ ആണ്. രണ്ട് ക്വസ്റ്റ്യൻ. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചാൽ അറിയാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത എത്രാമത്തെ ക്വസ്റ്റ്യൻ ആണെന്ന് അറിയാമോ? ഒരു പിടിയില്ല.
ഏഴ് ഇനി ഏഴ്.
അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യൻ. ഇപ്പോൾ എട്ടാമത്തെ ക്വസ്റ്റ്യനില് പാളത്തിൽ ഓടുന്നവൻ തുണി കണ്ടാൽ നിൽക്കും. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്.
ട്രെയിനാ.
ആ ട്രെയിൻ ഇവിടെ പറഞ്ഞു.
ട്രെയിൻ.
ഓക്കെ, അപ്പോൾ അടുത്ത ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എത്ര ക്വസ്റ്റ്യൻ ആയി? രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ അല്ലേ?
രണ്ട് ഒരു പാട്ട്.
ഓക്കെ. ചുളയില്ല ചക്ക, കുരുവില്ല ചക്ക. ഏതാണ് ആ ചക്ക? അതേ ചക്ക. ചുളയില്ല ചക്ക, കുരുവില്ല ചക്ക.
ചീമച്ചക്ക, കടച്ചക്ക, കൈതച്ചക്ക.
കൈതച്ചക്ക, പൈനാപ്പിൾ കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ഇനി ഒരേ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. ആ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല എളുപ്പമുണ്ട്, കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എന്റെ സ്വന്തം ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് വരൂ എന്ന് പറയുന്ന സ്ഥലം. എന്തുകൊണ്ട് വരൂ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഏതാണ് ആ സ്ഥലം? എന്തുകൊണ്ട് എന്നതിനെ ഇംഗ്ലീഷിലേക്കും വരൂ എന്നതിനെ ഇംഗ്ലീഷിലേക്കും മാറ്റിയാൽ കിട്ടും.
എന്തുകൊണ്ടെന്ന് പറഞ്ഞാ
എന്തുകൊണ്ട് വരൂ, എന്തുകൊണ്ട്, വൈ അല്ലേ?
വൈക്കം.
ഞാൻ തന്നെ ആൻസർ പറഞ്ഞതുപോലെയുണ്ട്. എത്ര ക്വസ്റ്റ്യൻ ആയി? രണ്ട്. ഇവിടെ മൂന്ന്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയെ അമ്മയാണ്. എന്താണ് പേര്?
രാജമ്മ.
രാജമ്മ. ആ ആ, അമ്മ തന്നെ രാജമ്മയാണ്. അപ്പോൾ അമ്മയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരമുണ്ട് നൽകുന്നതിന് വേണ്ടി. നമ്മുടെ പ്രാങ്ക് വീഡിയോസ് ഒക്കെ ചെയ്ത് പ്രേക്ഷകരുടെ മനം കീഴടക്കിയ ആ, നമ്മുടെ സ്വന്തം ഷിബിച്ചേട്ടനാണ്. ഷിബിച്ചേട്ടനെ ക്ഷണിച്ചോളും.
Thank you.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവരും ആസ്വദിച്ചു എന്ന് മനസ്സിലായി. അപ്പോൾ അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. Bye bye.
Bye bye.